ലോകം ഇന്നോളം കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രതിഭാധനരായ ക്രിക്കറ്റർമാരിൽ ഒരാളാണ് ഇന്ത്യൻ ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ. ടെസ്റ്റിലും ഏകദിനത്തിലും ആർക്കും അത്ര പെട്ടെന്ന് കടന്നു ചെല്ലാൻ കഴിയാത്ത റൺമല സൃഷ്ടിച്ചാണ് ക്രിക്കറ്റ് ദൈവം വിരമിച്ചത്. ഇപ്പോൾ ഇംഗ്ലണ്ടിന്റെ സൂപ്പർ ബാറ്റർ ജോ റൂട്ട് തുടരെ സെഞ്ചുറികളുമായി മുന്നേറുമ്പോൾ മാസ്റ്റർ ബ്ലാസ്റ്ററുടെ റെക്കോർഡ് ഇനി എത്ര കാലം നിലനിൽക്കുമെന്നാണ് കായിക പ്രേമികൾ ഉറ്റുനോക്കുന്നത്. സമകാലിക ക്രിക്കറ്റിലെ ഏറ്റവും പ്രതിഭാധനനായ ബാറ്ററാണ് ജോ റൂട്ട്. ഇപ്പോൾ ഇംഗ്ലണ്ടിൽ നടന്നുവരുന്ന ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ടെസ്റ്റിൽ ജോ തകർപ്പൻ സെഞ്ചുറി കുറിച്ചു. ഒന്നാം ഇന്നിംഗ്സിൽ അദ്ദേഹം 143 റൺസ് നേടി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ജോ റൂട്ടിന്റെ 49-ാം സെഞ്ചുറിയാണിത്. 33-കാരന്റെ ടെസ്റ്റ് ക്രിക്കറ്റിലെ 33-ാം സെഞ്ചുറി കൂടിയത്. ഇപ്പോഴത്തെ താരങ്ങളിൽ കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറി നേടിയ സ്റ്റീവ് സ്മിത്ത്, കെയ്ൻ വില്യംസൺ എന്നിവരെയും ജോ മറികടക്കുന്നു. ഈ ഇന്നിംഗ്സിലൂടെ ജോ റൂട്ട് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനായി കൂടുതൽ സെഞ്ചുറി നേടിയ അലിസ്റ്റർ കുക്കിന്റെ റെക്കോർഡിനൊപ്പമെത്തി. മറ്റ് നിരവധി സവിശേഷതകളും ഈ ഇന്നിംഗ്സിനുണ്ട്. ഇംഗ്ലീഷ് മണ്ണിൽ ടെസ്റ്റിൽ കൂടുതൽ റൺസ് നേടിയ കുക്കിനെ മറികടന്ന ജോ 6 സെഞ്ചുറികളുമായി ലോർഡ്സിൽ കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറികൾ നേടിയ ഗ്രാഹം ഗൂച്ചിനും മൈക്കൽ വോഗാനുമൊപ്പമെത്തി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും അധികം സെഞ്ചുറി എന്ന രോഹിത് ശർമ്മയുടെ റെക്കോർഡും ജോ റൂട്ട് മറികടന്നിരുന്നു. സച്ചിൻ ടെണ്ടുൽക്കർ ടെസ്റ്റിൽ 15,921 റൺസ് നേടിയിട്ടുണ്ട്. ലോകത്തെ ഒന്നാമനായ സച്ചിന്റെ അടുത്തെത്താൻ ജോ റൂട്ടിന് ഇനിയും കുറച്ചു ദൂരം സഞ്ചരിക്കാനുണ്ട്. 3500 റൺസിന് പിന്നിലാണ് ജോ. എന്നാൽ 33 വയസ്സും കിടിലൻ ഫോമും വെച്ച് നോക്കുമ്പോൾ ലോകത്തെ ഒന്നാമനാവുക അസാധ്യമല്ല. ടെസ്റ്റിൽ 5 ഡബിൾ സെഞ്ചുറികൾ ജോയുടെ പേരിലുണ്ട്. അർദ്ധ സെഞ്ചുറികൾ നേടിയ ശേഷം മിക്കപ്പോഴും വേഗത്തിൽ പുറത്താവുന്നു എന്നതാണ് ജോ റൂട്ടിനെ കുറിച്ചുള്ള ചുരുക്കം ചില വിമർശനങ്ങളിലൊന്ന്. അനായാസം 50 കടക്കുന്ന ജോയ്ക്ക് അതിന്റെ തോതനുസരിച്ചും തന്റെ വൈദഗ്ധ്യത്തിനനുസരിച്ചും സെഞ്ചുറികൾ ലഭിക്കുന്നില്ല. എന്നാൽ ടെസ്റ്റ് ക്യാപ്റ്റൻസി ബെൻ സ്റ്റോക്സിന് വിട്ടുകൊടുത്ത ജോ റൂട്ട് ഇപ്പോൾ കുറെ കൂടി സമ്മർദ്ദമില്ലാതെ കളിക്കുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ 26 മാസങ്ങളെ അദ്ദേഹം പുതിയ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ജോ ആദ്യം കളിച്ച 117 മത്സരങ്ങളിൽ 25 സെഞ്ചുറി, 84 50 എന്നതായിരുന്നു അനുപാതം. എന്നാൽ അവസാന 28 ടെസ്റ്റുകളിൽ 8 സെഞ്ചുറികളും 10 അർദ്ധ സെഞ്ചുറികളും നേടി. ഇപ്പോൾ സച്ചിന്റെ റൺമല പിന്തുടരുന്നവരിൽ ഒന്നാമനായി അവരോധിക്കപ്പെടുകയും ചെയ്തു. ഇതേ ഫോമിൽ തുടരുകയാണെങ്കിൽ ജോയ്ക്ക് എല്ലാ റെക്കോർഡുകളും മറികടക്കാനാകുമെന്നാണ് വിക്കി പോണ്ടിങ് അടുത്തിടെ അഭിപ്രായപ്പെട്ടത്. കഴിഞ്ഞ 2 വർഷങ്ങളായി ജോ കൂടുതൽ മെച്ചപ്പെടുന്നുവെന്ന അഭിപ്രായം ശക്തമാണ്. ജോ റൂട്ടിന്റെ മികച്ച കളിക്കായി ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്.